ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ഉച്ചയൂണിനൊക്കെ പറ്റിയ ഒരു ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. കായ കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ നേന്ത്രക്കായയില്ലേ, അതുകൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു നേന്ത്രക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മളിതാ ഈ ഒരു ചരിച്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കായ നമ്മൾ നുറുക്കിയെടുക്കുമ്പോൾ വല്ലാതെ അങ്ങ് കനം കുറച്ചരിയരുത്, എന്നാൽ കൂടുതലായിട്ട് അങ്ങ് കനം കൂട്ടി അരിയരുത്. ഒരു മീഡിയം സൈസിൽ ഇതാ ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നിങ്ങളും അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കായ ദാ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് നുറുക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോവണ്ട കേട്ടോ. അപ്പം ഞാനിതാ കായൊക്കെ ഇവിടെ മുഴുവനായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ബൗളിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഈ കായൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ 2 മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കും. അതിനുശേഷം നമ്മളിത് കായെല്ലാം ആ വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അര ടീസ്പൂണോളം കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് തിരുമ്പി പിടിപ്പിക്കുമ്പോൾ നല്ലൊരു മണം വരും. അതിനാണ് കറിവേപ്പില ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മസാലകളൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അരമുറി ചെറുനാരങ്ങയും കൂടെ ഞാൻ ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കായ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കനോ ഫിഷിന്റെയോ ഒന്നും ആവശ്യമില്ല. ചോറിന് ഇത് മാത്രം മതിയാവും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഉഗ്രൻ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫിഷൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ വറുത്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പാനിലോട്ട് കായ മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ നിന്നും ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. ഇതിനി ആവുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മൊരിയിച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നാലേ ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെക്കുകയും കൂടി ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അടച്ചൊന്നും വെച്ചിട്ടില്ല, ഇതിങ്ങനെ തന്നെയാണ് മൊരിയിച്ചെടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മൊരിഞ്ഞു വന്നപ്പോൾ, ഒരു ഭാഗം മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ അപ്പുറത്തെ ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ഫിഷ് ഫ്രൈയോ ചിക്കൻ ഫ്രൈയോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. വെജിറ്റേറിയൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ്. ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ കൊടുത്തയക്കാനും ഒക്കെ നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കായ ഫ്രൈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.